ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു. ഒക്ടോബർ മുപ്പത് വരെയാണ് റാന്നി കോടതി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അടച്ചിട്ട മുറിയിലായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കേസ് കേട്ടത്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ ചോദ്യം ചെയ്യുന്നതിനായി പതിനാല് ദിവസത്തെ കസ്റ്റഡിയാണ് അനുവദിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. രണ്ട് കേസുകളിലാണ് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കെട്ടിടപ്പള്ളിയുടെയും ദ്വാരപാലക ശില്പങ്ങളുടെയും സ്വർണ്ണക്കൊള്ള എന്ന കേസിനെ തുടർന്നാണ് അറസ്റ്റ്. പുലർച്ചെ രണ്ട് മുപ്പതിന് പ്രത്യേക സംഘം തിരുവനന്തപുരം ഓഫീസിലെത്തിച്ച് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. എസ് ഐ ടി അന്വേഷണം തുടങ്ങി ആറാം ദിവസമാണ് കേസിലെ നിർണായക നടപടി ഉണ്ടായത്. പത്ത് മണിക്കൂറിലേറെ നേരം നീണ്ട ചോദ്യം ചെയ്യലിൽ ഒടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർന്ന് രാവിലെ പതിനൊന്നിന് റാന്നി കോടതിയിൽ ഹാജരാക്കുകയും കോടതിയിലെത്തി മടങ്ങവേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം എന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരും എന്ന് മാത്രമായിരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് റാന്നി കോടതിയിൽ ഹാജരാക്കിയ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെ കൂസലില്ലാത്ത വിധത്തിലാണ് പോലീസ് അകമ്പടിയോടെ കോടതിയിൽ എത്തിയത്. രാവിലെ പത്ത് മുപ്പതിന് കോടതി വളപ്പിലെത്തിയ സമയത്ത് കോടതി പരിസരത്ത് മാധ്യമപ്രവർത്തകരടക്കം കാഴ്ചക്കാർ കുറവായിരുന്നെങ്കിലും വൈകാതെ തന്നെ കൂടുതൽ പേർ തടിച്ചുകൂടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കിയത് Ranni judicial first class magistrate കോടതി സിവിൽ സ്റ്റേഷന്റെ മുകളിലത്തെ നിലയിൽ ആയതിനാൽ താഴത്തെ വരാന്തയിൽ നിന്നും വാതിൽ പോലീസ് ബന്ദോബസ്ത് ആക്കിയതിനാൽ കൂടുതൽ മാധ്യമപ്രവർത്തകരും കാഴ്ചക്കാരായി പൊതുജനങ്ങളും പുറത്തു കൂട്ടം കൂടി നിൽക്കേണ്ടി വന്നു. കോടതി നടപടികൾ പൂർത്തീകരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് പോലീസ് ഇറങ്ങി വരുന്ന രണ്ട് മണിക്കൂറിലധികം സമയം നൂറുകണക്കിന് ആളുകൾ കാത്തുനിന്ന ശേഷമാണ് പോറ്റിയെ റാന്നി കോടതി വളപ്പിൽ നിന്നും തിരികെ കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി റാന്നിയിലുള്ള അഭിഭാഷകൻ ലെവിൻ വേണാട് കോടതിയിൽ ഹാജരായി.